ആ മധു സാറേ, എന്താണ് നല്ലൊരു ഓഫീസിലൊരു വെള്ളം?
സാറേ. അതാ സാറേ, രാജ മുതലാളി വന്നിട്ട് ആളെ ബിൽഡിങ്ങിന്റെ കുറെ കുടിശ്ശികയുണ്ട്, ടാക്സ്.
ആ
അയാളെ കുടിശ്ശികയുടെ കാര്യം പറഞ്ഞാൽ ഇൻട്രസ്റ്റ് ഒരുപാട് വരും. അതൊന്നും അയാൾക്കറിയാൻ പാടില്ല. അയാളതും വെറുതെ വെറുതെ തർക്കുണ്ടാക്കണം.
ആ
എന്ത് പറഞ്ഞിട്ട് അയാൾക്ക് മനസ്സിലാവള്ള.
സാറൊന്നും പറയാൻ നിൽക്കണ്ട, അയാൾക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ് ഈ പറയണത്. നമ്മ നമ്മുടെ റൂൾസ് അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നോക്കിയാൽ മതി. ഏ ഇതാ ആ എന്താണ് സാർ?
സാറേ ഗുഡ് മോർണിംഗ്. ഞാൻ സാറിന്റെ തൊട്ട് പിറകെ സാർ എന്ത് വീട്ടിലാണ് ഇവിടെ ഉണ്ടായത്? ശരി ചെല്ലോ.
ഓക്കെ ശരി. നാളെ വെഡ് വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു.
ആ
ഇതൊരു ഉമ്മ. എന്താ ഉമ്മ എന്താണ് ഇവിടെ പത്ത് മണിക്കാണ് ഓഫീസ്.
എൻ്റെ മോനെ, എൻ്റെ മോനെ,
വാ നോക്കി നടക്കട്ടാ. എന്തേ
ഒരു വീടിൻ്റെ അപേക്ഷ കൊടുത്തിട്ട് ഒത്തിരി നാളായി മോനെ, ഇതുവരെ ഒന്നും ശരിയായില്ല.
സാറേ? ഇത്
അയ്യമ്മയുടെ ലിസ്റ്റിലുള്ള വന്നിട്ടുള്ള അയ്യമ്മ രണ്ടു ദിവസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു.
ആ ലിസ്റ്റിലുള്ളതാണ്. ആ ആ
അപ്പൊ ഞാൻ നോക്കിയിരുന്നു, അവർ പാസ്സായിട്ടുള്ളതാണ് വന്നിട്ടുണ്ട് ലിസ്റ്റിൽ.
ഇത് ലിസ്റ്റിലുള്ള ഉമ്മ ഉമ്മക്ക് പാസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ എന്തൊരു കാര്യം ചെയ്യണം, ഇതിൻ്റെ ഒരു പ്ലാൻ വരക്കണം വീടിൻ്റെ, നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ. അപ്പോൾ അത് വരച്ച് കുറച്ച് പേപ്പർ വർക്കുകളുണ്ട്, അതൊക്കെ വില്ലേജിൽ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഉമ്മാക്ക് ഇത്
വില്ലേജിലത്തെ സ്കെച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എൻ്റെ പൊന്നു മോനെ, ഇതിനെപ്പറ്റി ഒന്നും എനിക്ക് അറിഞ്ഞൂടാ.
കൊണ്ടുവന്നാൽ.
മോനൊന്ന് ശരിയാക്കി.
അപ്പം ഉമ്മയുടെ വീട്ടിൽ ഇത് ചെയ്യാൻ ആരുമില്ലേ
എനിക്കൊരു മോനുണ്ടായിരുന്നു, മൂന്നാല് കൊല്ലം മുമ്പ് മരിച്ചുപോയി. എൻ്റെ വീട് മുഴുവൻ നനഞ്ഞു ചോരുന്ന മോനെ.
സാറേ? എന്താ ചെയ്യാൻ പറ്റും ഇപ്പം?
സാറിൻ്റെ കൂട്ടുകാരനില്ല ഷഫീഖ്, അവനെ വിളിച്ച് പറഞ്ഞിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കാതെ പ്ലാനൊക്കെ ചെയ്യാതെ
ഓക്കെ ആ പിടിക്കും. ഹലോ ഷെഫീഖേ, ആ അവിടെ ഓഫീസിലേക്കേ ഒരു ഉമ്മ വരും. ആ ഉമ്മാക്ക് ലോൺ വരട നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു സ്കെച്ച് വരച്ചു കൊടുക്കണം. ഓക്കെ, അവർക്ക് ആരും ഇല്ലാത്തതാണ്. ഏകദേശം എത്ര വരും അത്? ഓ മൂവായിരത്തഞ്ഞൂറാ ഉമ്മ, മൂവായിരത്തഞ്ഞൂറ് ഉറുപ്പ്യ വരും.
എൻ്റെ പൊന്നു മോനെ, എൻ്റെ കയ്യിൽ ഒരു നയാ പൈസയില്ല. ആകെയുള്ള ഈ മോതിരം മോൻ വിറ്റോ പണയം വെച്ചോ എങ്ങനെയാന്ന് അത് ശരിയാക്കി തരണം.
വേണ്ട ഉമ്മ കയ്യിൽ വെച്ചോ, അത് കയ്യിൽ വെച്ചോ. ഷെഫീഖേ, ആ ഉമ്മ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഭംഗിയായി കൊടുത്തരും. അതിൻ്റെ എത്ര പൈസ എന്ന് വെച്ചാൽ ഞാൻ തന്നേക്കാം. ആ ഓക്കെ ശരി ഉമ്മ ചെല്ലിട്ടാ. അപ്പോൾ സാറേ ആ ഓഫീസൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഉമ്മാനെ ക്ലിയർ ചെയ്ത് വിടണം.
അത് പേപ്പറൊക്കെ ക്ലിയറായി വന്നോട്ടെ, ശരിയായി കൊടുക്കാം.
ഓക്കെ, അത് മേടിച്ചു അത് മേടിച്ചു അത് മേടിച്ചു. ഓക്കെ ഉമ്മയുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി കൊടുക്കണം കേട്ടാ.
ആ അപ്പം നമുക്ക് ഈ വില്ലേജിലത്തെ പ്ലാനൊക്കെ കിട്ടിക്കഴിയുമ്പോൾ എൻ്റെ അടുത്ത് വന്നു, ഞാൻ ആ സീറ്റിൽ വന്നു, ഞാനത് എല്ലാം ശരിയാക്കി തരാം.
വാ വാ, നോക്കി ഇറങ്ങ് കേട്ടോ. ഉമ്മ എങ്ങനെ വന്നേ?
ഞാൻ ഓട്ടോയ്ക്കാ മോനെ വന്നേ. അയ്യോ വേണ്ട മോനെ വേണ്ട.
അത് വെച്ചോ വെച്ചോ ഇതാ.
ഓഫീസിലെ ഓരോ കാര്യങ്ങൾ. ആ ഉമ്മ
ആ ഇല്ല മക്കളെ.
മനസ്സിലായി ഞങ്ങളെ?
ഞങ്ങ ഓഫീസിൽ വന്നിട്ടുണ്ടായിരുന്നില്ലേ വീടിന്റെ കാര്യം പറഞ്ഞ?
ആ ആ അന്ന് വന്നത്.
ആ വീട് പണിയൊക്കെ എന്തായി?
ആ വീട് പണിയൊക്കെ കഴിഞ്ഞു മോനെ. അടുത്ത ഞായറാഴ്ച പാല് കാച്ചല.
ആ
മക്കളെ വിളിക്കാൻ ഞാൻ അങ്ങോട്ട് വരാനിരിക്കുവായിരുന്നു. പിന്നെ ആ മോനില്ലേ, എന്താ പേര്?
മനോജ് സാറ്.
ആ മനോജ് സാറ്. നല്ല മോനാ. ഞാൻ കൊടുങ്ങല്ലൂർ വെച്ച് എത്ര പ്രാവശ്യം കണ്ടു എന്നറിയോ? നല്ല മോനാ. മക്കളാ അങ്ങനെ വേണം.
നല്ലവരൊക്കെ പഠിച്ചോ നേരത്തെ വിളിക്കുമ്മ.
ഒരു ആക്സിഡൻ്റ് ആയിരുന്നു, ബൈക്ക് ആക്സിഡൻറ്റ്.
അല്ലാ
ആൾ മരണപ്പെട്ടു പോയി.
നല്ല മോനായിരുന്നു കേട്ടോ. എല്ലാ കാര്യവും ചെയ്തു തന്നതാ.
ആളോട് പലപ്പോഴും പറയാറുണ്ടമ്മ സ്പീഡ് കുറച്ച് പോകാനായിട്ട്. എല്ലാവർക്കും ആള് ഭയങ്കര ഉപകാരിയാണ്. ആളുടെ കാര്യത്തിന് മാത്രം ആളധികം ശ്രദ്ധ കൊടുക്കാറില്ല. ഞാൻ പലപ്പോഴും ഉപദേശിച്ചിട്ടുണ്ട്, വീട്ടില് ഭാര്യ പിള്ളേര് എല്ലാവരും ഉള്ളതാണ്, സാറ് ഹെൽമെറ്റ് ഒക്കെ വെച്ച് പോണോട്ടാ. സാർ ഹെൽമെറ്റ് വെക്കായിരുന്നെങ്കിൽ സാർ ഇപ്പോഴും ഞങ്ങളോട് ഉണ്ടായേനു. ആവശ്യം കഴിഞ്ഞ് മൂന്ന് കഴിഞ്ഞ് ഞങ്ങൾ വരികയാണ്.
ഏ നല്ല മഴ വന്നു.
നമ്മ ചെല്ലെന്നാ, ശരിയെന്നാ.
ഞങ്ങൾ പോയിക്കോട്ടെ എന്നാ. ശരി കേട്ടാ.